പണ്ട് ഞങ്ങളുടെയൊക്കെ കാലഘട്ടങ്ങളിൽ ഈ kuruthola കൊണ്ട് ഓരോ രൂപങ്ങൾ ഉണ്ടാക്കുന്നതാണ് പ്രധാന വിനോദം. അന്നൊന്നും ഞങ്ങൾ കുട്ടികളുടെ കയ്യിൽ ഈ മൊബൈൽ ഫോണുകളൊന്നുമില്ല. അപ്പൊ പ്രധാനപ്പെട്ട ഒരു എന്റർടൈൻമെന്റ് ഈ kuruthola കൊണ്ട് ഓരോ സംഗതികളൊക്കെ ഉണ്ടാക്കി കളിക്കുക എന്നതാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ kuruthola അലങ്കാരത്തിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ് നവനീത്. കേരളത്തിൽ ഒട്ടേറെ ആരാധകരുള്ള നവനീത് ഇക്കുറി തൃശൂർ പെരിങ്ങാവിലെ കൊച്ചു കൂട്ടുകാർക്ക് kuruthola കൊണ്ട് പലതരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയും അവരെ പഠിപ്പിച്ചും കുട്ടികളെ പഴയ കാലത്തിലേക്ക് നയിച്ചു. മീൻ, തേനീച്ചക്കൂട്, പാമ്പ്, മുയൽ, പൂവ് എന്നിങ്ങനെയുള്ള രൂപങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു കൊടുത്തു.
എന്താണ് കുട്ടികൾക്ക് ഇപ്പോൾ ഈ ക്ലാസ്സിനെ കുറിച്ച് പറയാനുള്ളത് ഇപ്പോൾ?
ഇത് കുട്ടികൾക്ക് ഇപ്പോൾ കാണുമ്പോൾ അവർക്ക് ഭയങ്കര നല്ല സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
പിന്നെ പഴയ കാലത്ത് കളിച്ച് വന്നിരുന്നൊക്കെ കുരുത്തോലയും കല്ല് മറ്റേ ഈ മണ്ണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നേരത്തെ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ അതില്ലാണ്ടായി. അപ്പോൾ കുട്ടികൾക്ക് അത് പഴയ കാലങ്ങൾ വിട്ടു പോകാണ്ടിരിക്കാൻ ഞാൻ ഒരു പഠന ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നത്തെ കാലത്തെ കുട്ടികൾ മൊബൈൽ ഫോണിൽ ഗെയിം കളിക്കുന്നവർ എന്ന ആക്ഷേപം നിലനിൽക്കെ കുരുത്തോലയ്ക്ക് മുന്നിൽ അക്ഷമരായി അവരവരുടെ കഴിവിനനുസരിച്ചുള്ള കളിപ്പാട്ടങ്ങൾ തീർത്തു.
കുട്ടികൾക്ക് നല്ല താല്പര്യമാണ്. അത് പെട്ടെന്ന് എല്ലാവരും ഇതിലേക്ക് വരുന്നില്ല. കുറച്ച് കുട്ടികൾ ഒരു അമ്പത് പേരുണ്ടെങ്കിൽ ലാസ്റ്റ് ചെയ്യണതൊക്കെ ഒരു പത്ത് പേരെ പതിനഞ്ച് പേരൊക്കെയാണ് ലാസ്റ്റ് നിൽക്കുള്ളൂ. ബാക്കി കുട്ടികൾ മാറി മാറി പോകും. പിന്നെ താല്പര്യം വരുന്നവർ ഇത് പഠിച്ചു തന്നെ ഇരിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ പ്രകൃതിയുടെ കുറച്ച് സാധനങ്ങൾ നമ്മൾ നേരിട്ട് കാര്യങ്ങൾ ചെയ്യണു. നമുക്ക് പ്രകൃതിക്ക് ദോഷമില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ ചെയ്യണത്.
പെരിങ്ങാവിലെ Regal library and art sports ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് രണ്ട് ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബാംഗ്ലൂർ ഡേയ്സ് തുടങ്ങിയ നിരവധി സിനിമകളിൽ നവനീത് kuruthola അലങ്കാരം ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ ഈ മൊബൈൽ ഫോൺ ഉപയോഗമൊക്കെ കുറയ്ക്കാൻ ഈ പഴയ കാലഘട്ടത്തിലെ ഇങ്ങനെയുള്ള രൂപങ്ങൾ ഉണ്ടാക്കിയും പ്രധാന വിനോദങ്ങളുമൊക്കെ തിരിച്ചു വരുന്നത് തന്നെയാണ് നല്ലത്, അല്ലേ?